എല്ലാവർക്കും നമസ്കാരം. ഈ വർഗബോധം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓരോ ഓരോ അസോസിയേഷന് അല്ലെ ഓരോ ആൾക്ക് ഓരോ ഓരോ ജോലിക്കാർ, അവർക്ക് ഒരു വർഗബോധമുണ്ട്. ഇപ്പോൾ പോലീസുകാരുടെ വർഗബോധത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. കാരണം അവരിൽ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യം, പിന്നെ നമ്മളെ തീർത്തേ അവർ വിടുകയുള്ളൂ. അവർ അപ്പം തന്നെ ഒറ്റക്കെട്ടായി മാറും. അങ്ങനെയാണ് വർഗബോധം കൂടുതലാണ്. ഓട്ടോറിക്ഷക്കാർക്കാണേലും ഉണ്ട്, അതുപോലെ എല്ലാവർക്കും ഉണ്ട് അങ്ങനെ ഒരു വർഗബോധം. ഇപ്പോൾ ഇവിടെ വ്യാപാരി വ്യവസായികളല്ലേ അങ്ങനെയുള്ള എല്ലാവരുടെയും സംഘടനയുണ്ടല്ലോ, അവർക്കും ഉണ്ട് വർഗബോധം. അവരിൽ ആരേലും ഒരാളെ തൊട്ടാൽ അവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഈ പറഞ്ഞ പോലെ അവരെ തോൽപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതാ ഏത് ആൾക്കാരെയാണെങ്കിലും. അപ്പം ഹണി റോസ് ഇനാഗ്രേഷനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ ബോച്ചെ തെറ്റ് ചെയ്തെങ്കിൽ കേസ് കൊടുക്കട്ടെ. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ബോച്ചെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നു, കേസ് കൊടുക്കട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് എന്താണ് ഹണി റോസിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് എന്താണെന്നൊരു ചർച്ച തനിനിറം പറഞ്ഞൊരു ചാനൽ ഞാൻ കാണാനിടയായി. അതാണ് നിങ്ങളെ കാണിക്കുന്നത്.
പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വ്യവസായികളുമായിട്ട് ഈ വിഷയം ഒരു ഒക്കേഷനിൽ നമുക്ക് സംസാരിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹണി റോസിൻ്റെ ഭാവി എന്താകും എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് അവർക്കെല്ലാം ഒരുപാട് സ്ഥാപനങ്ങളുള്ളവരാണ്. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ പല സെലിബ്രിറ്റികളെയും ഇനാഗുറേഷന് വിളിക്കാറുണ്ട്, പക്ഷേ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു വിവാദം വന്ന സ്ഥിതിക്ക് ഇനി ആരും അങ്ങോട്ട് വലിയ രീതിയിൽ അല്ലെങ്കിൽ ആരെങ്കിലും അത്രയും റിസ്ക് എടുത്ത് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ മിക്കവാറും അവരെ ഈ ഇത്തരത്തിലുള്ള ഇനാഗുറേഷനുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ഫംഗ്ഷനുകളിൽ നിന്നും ഒഴിവാക്കി നിർത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാര്യം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ അവർ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു ഇനാഗുറേഷൻ നമ്മൾ വിളിച്ചു, നമ്മുടെ സ്ഥാപനത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു നാവ് പിഴവ് സംഭവിച്ചാൽ അവർ നാളെ കേസ് കൊടുക്കില്ല എന്ന് എന്തുറപ്പുണ്ട്? അപ്പോൾ എന്തിനാണ് നമ്മൾ വെറുതെ ഈ പുലിവാല് പിടിച്ച് വെക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഈ സംഭവം ഹണി റോസിന് വലിയ തോതിൽ അവരുടെ, അതായത് അവരുടെ പ്രൊഫഷനിൽ വലിയ നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു വിവാദമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ പൊതുവെയുള്ള ആൾക്കാരുടെ ഒരു നിലപാടാണ്, വെറുതെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത പുലിവാലി പിടിച്ചു വെക്കാൻ പോകുന്നത്.
അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന വിവാദം, അതായത് ഇങ്ങനെ ഇപ്പോൾ ഒരു വിവാദമൊക്കെ ഉണ്ടായി. അപ്പോൾ അടുത്ത് ഇവരുടെ വ്യവസായികളോട് സംസാരിച്ചാൽ ഇദ്ദേഹം പറയുന്നതിൽ നിന്ന് ഒരു പോയിന്റ് വീണിട്ടുണ്ട്. ഞാൻ കുറേ വ്യവസായികളോട് സംസാരിച്ചപ്പോൾ അവരുടെയൊക്കെ വായിൽ നിന്ന് വീണത് എന്താണെന്ന് ചോദിച്ചാൽ, ഇനി സെലിബ്രിറ്റി ആയിട്ടുള്ള ലേഡീസിനെ വിളിച്ചിട്ടുണ്ട്, അവരെന്തേലുമൊക്കെ ഒരു പരാതി ഇങ്ങനെ പറയുമ്പം അത് പിന്നെ പ്രശ്നമായി, കേസായി, കോടതിയായി, അകത്ത് കിടക്കേണ്ട ഒരു അവസ്ഥ വരും. എന്തിനാണ് ആ പുലിവാല് പിടിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു തീരുമാനമാണ് അവർക്ക് അവരെടുത്തിരിക്കുന്നത് എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് മറ്റേ ലച്ചു ആരാ, ഹന്ന രാജൻ, അതുപോലുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ ഇനാഗ്രേഷന് പോകുന്നത്. അവരുടെയൊക്കെ കഞ്ഞികൂടി മുട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആരേലും വിളിച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരെ ആയിരിക്കും വിളിക്കുന്നത്. ഇതിൻ്റെയൊക്കെ താഴെ വന്ന കമൻറ്റ് ഒരാൾ പോലും ഇനി സ്ത്രീകളെ വിളിക്കരുത്, ഇനി നിങ്ങൾ ഇനാഗ്രേഷന് നിങ്ങളുടെ അച്ഛനെ അമ്മയൊക്കെ, പ്രായമായിട്ടുള്ള അച്ഛനെ അമ്മയൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രായമുള്ള അച്ഛനെ അമ്മയൊക്കെ കൊണ്ടുവരുന്നത് നല്ല കാര്യമാണ്, നല്ല സംഭവമാണ്. പക്ഷേ നിങ്ങൾ ഇടുന്ന കമൻറ്റ് ഇടുന്നവരൊന്നും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മളങ്ങനെ അച്ഛനെ അമ്മയൊക്കെ കൊണ്ടുവന്ന ഈ കടയെ ഉദ്ഘാടനം കാണാൻ ഓരോറ്റ പട്ടിക്കുറുക്കനും കാണുകയില്ല, ഒരാൾ പോലും തിരിഞ്ഞു നോക്കില്ല, ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഈ കട തുടങ്ങിയെന്ന് ആരും അറിയാതെ പോകും. അതേ സമയത്ത് ഈ സെലിബ്രിറ്റീസ് വന്ന് ഉദ്ഘാടനം നടത്തിയ പിന്നെ അവർ തിരിഞ്ഞു നോക്കാറുണ്ട്, ഈ കട എവിടെ ഉണ്ടോയെന്ന് പോലും അറിയില്ല. കൊടുക്കുന്ന കാശ് മേടിക്കുന്നു, പോകുന്നു. അവർക്ക് അതിൻ്റെ അകത്ത് ഒരു കാര്യമില്ല. അതെല്ലാവരും ഒരുപോലെ തന്നെ. അവരെന്ത് ചെയ്യാനാണ്? അവർ പിന്നെ ഈ കടയെപ്പറ്റി മൈൻഡ് ചെയ്യില്ല. പക്ഷെ വരുമ്പോൾ അവരുടെ ആ ഒരു ഇമേജും ഒക്കെ മാർക്കറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ഇനാഗ്രേഷന് വരുന്നവരാണ്. ആൺനോട്ടങ്ങളെയും ആണുങ്ങളുടെ ആ ഒരു ദാരിദ്ര്യം ഉണ്ടല്ലോ, അതിനെയൊക്കെ ചൂഷണം ചെയ്യാൻ എങ്ങനെയാണെന്ന് പഠിച്ചവരാണ് വരുന്നത്. അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ളവർ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടും. അവിടെ വരുന്നവരന്ന് ഇവരിൽ നിന്ന് ഒരു സാധനവും മേടിച്ചെന്നിരിക്കില്ല, ആരും ഒന്നും മേടിച്ചെന്നിരിക്കില്ല. പക്ഷേ ഈ കടയുണ്ടായി, അല്ലെ ഈ ഷോപ്പ്, അല്ലെ ഈ സ്ഥാപനം ഇവിടെ ഉണ്ടെന്നുള്ളത് പത്ത് ജനങ്ങൾ അറിയും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതാണ് ഇവരെയൊക്കെ കൊണ്ടിരുന്നതിൻ്റെ കാര്യം. പക്ഷേ ഇപ്പോഴീ ഒരു വലിയ വൻ വ്യവസായ പ്രമുഖനെ ഇതുപോലെ അകത്ത് കിടത്താൻ സാധിച്ച സ്ഥിതിക്ക് ഇത് ഇതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇനി ഇതിൻ്റെ മറു സൈഡ് പറയുകയാണെങ്കിൽ, ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ കേസ് പോയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ സഭ്യമല്ലാത്ത ഭാഷയിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചതിന് ഒരാളെ അറസ്റ്റ് ചെയ്തായിരുന്നു, കമൻ്റ് ഇട്ടതിന്. അത് അറസ്റ്റ് ചെയ്യേണ്ടതാണ്. വൃത്തികേടുകൾ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യട്ടെ, ആരാണേലും എക്സ് ഓർ വൈ ആരാണേലും കമൻറ്റ് ബോക്സിൽ വന്ന് വൃത്തികേട് പറയുന്ന സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു നിയമം കേരളത്തിൽ വരണം. അതല്ലേ ശരിയാവില്ല. ഏത് സ്ത്രീയെ കണ്ടാലും വേഷം ഒന്നും നോക്കണ്ട, നല്ല വേഷമാണേലും അവർ നല്ലത് സംസാരിക്കുന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വൃത്തികേട് എഴുതിയിടുക എന്നുള്ള ഞരമ്പന്മാരുണ്ട്, അവരെ പിടിക്കുന്നതല്ല. പക്ഷേങ്കിൽ ഈ സാ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ചാനൽ ചർച്ചയിൽ അവർ വിളിച്ചിട്ട് പോയിരുന്ന വ്യക്തി ഒരു ഭാഷ ഒരു വാക്ക് പോലും സഭ്യമല്ലാത്ത ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പറഞ്ഞത് എന്താണ്? രാഹുൽ ഈശ്വർ സൈബർ അറ്റാക്കിന്, സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു എന്ന്, അവരെ അവരുടെ കുടുംബത്തിനെ ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അതെന്താണ്? അത് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ ഈശ്വർ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് രാഹുൽ ഈശ്വർ ഏതേലും ഒരു അഭിപ്രായം ചാനൽ ചർച്ചയിരുന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ മലയാളികൾ അത് കേട്ടിട്ട് അപ്പം തന്നെ അത് ക്യാച്ച് ചെയ്തിട്ട് നമ്മൾ നേരെ പോയി മോശമായ ഭാഷയിൽ പോയി അറ്റാക്ക് ചെയ്യുമോ? അത്രയും വിവരക്കേട് മലയാളികൾക്കുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ രാഹുൽ ഈശ്വർ ആരെയും പ്രേരിപ്പിച്ച് വിട്ടിട്ടില്ല, നിങ്ങൾ പോയി അങ്ങനെ കമൻറ്റ് ചെയ്യുമോ, നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ മലയാളികൾ ഒരാൾ പറഞ്ഞു അയാളൊരു സെലിബ്രിറ്റിയാണ് എന്ന് കരുതി അയാൾ പറയുന്നതിനെ വെള്ളം തൊടാതെ വിഴുങ്ങി അതേപോലെ പോയി പെരുമാറുന്ന വ്യക്തികളല്ല, വിവരവും വിദ്യാഭ്യാസമുള്ള മലയാളികളാണ്. ഇവിടെ മലയാളികൾ സ്ത്രീകളാണേലും എന്തെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന സെലിബ്രിറ്റിയുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ അവരുടെ ഉദ്ഘാടനത്തിനുള്ള വരവ് അത്ര നല്ല അല്ല എന്ന് ഈ സ്ത്രീകൾക്ക് വരെ ചിലപ്പോൾ തോന്നിയിട്ടായിരിക്കും അവർ കമൻ്റ് ഇട്ട്. അല്ലാതെ രാഹുൽ ഈശ്വർ ആഹ്വാനം ചെയ്തു എന്ന് പറയുന്നതിലൊരു കഥയില്ല, ഒരർത്ഥമില്ല.
പണ്ടത്തെ ആ പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്നാ ആയിരം കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷെ ഒരാ ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാൻ പറ്റിയെന്ന്. കുടമാണെങ്കിൽ നമുക്ക് ആയിരം അല്ല പതിനായിരം ഉണ്ടെങ്കിലും അതിൻ്റെ വാ മൂടിക്കെട്ടാം അല്ലേ? ഒരു മനുഷ്യൻ്റെ വാ നമ്മൾ എങ്ങനെ മൂടിക്കെട്ടും? പക്ഷേ ന്യൂജൻ ചിന്താഗതി അനുസരിച്ച് ഇപ്പം ആ പഴഞ്ചൊല്ല് തിരിച്ചിടേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നത്. മനുഷ്യരുടെ വാ മൂടി കെട്ടാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെ സ്ത്രീ പുരുഷൻ സമത്വമാണെന്നൊക്കെ പറയും. പക്ഷേ സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് സ്ത്രീകളെ ഒന്നും പറയാനോ സ്ത്രീകളെ ഒന്നും നോക്കാനോ അങ്ങനെ ഒന്നും പറ്റാത്ത നിയമമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഡബിൾ മീനിങ്ങിൽ ഉള്ള രീതിയിൽ ഇപ്പം ഇന്നലെ അരുൺകുമാറിൻ്റെ കാര്യമൊക്കെ അറിയാലോ, അത് ചെയ്തത് മോശം തന്നെയാണ്. അങ്ങനെയൊക്കെ എന്ത് പറഞ്ഞാലും കേസ് നിയമമുണ്ട് ഇവിടെ സ്ത്രീകൾക്കെതിരെ പറയാം. പക്ഷേ സ്ത്രീകൾ സമത്വമൊക്കെ ആലോചിച്ച് നടക്കുന്നുണ്ടെങ്കിലും സ്ത്രീകൾ എന്തേലുമൊക്കെ വേഷം കെട്ടിയാൽ നിങ്ങളത് കണ്ടിട്ട് കാണാ പോവുക. കണ്ടിട്ട് നിങ്ങൾ വായി തോന്നുന്നത് നല്ല ഭാഷയിലാണേലും കുറിച്ച് കമൻറ്റിലിടാൻ പോയാൽ അതിനുള്ള നിയമം ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് കമൻ്റ് ഇടുക. വെറുതെ വീട്ടിൽ വല്ല ആഘോഷവും നടക്കുമ്പോഴായിരിക്കും പോലീസ് കയറി വരുന്നത്. അത് ആലോചിച്ചാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടേതായ സ്വകാര്യതയുള്ള എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പോലീസ് കയറി വന്നാൽ ഒട്ടും നല്ലതല്ല, അതോർക്ക്. ഇനി ഈ പെൺകുട്ടികളെ പറ്റി, ഈ പെൺകുട്ടികളോട് എനിക്കൊരു വാക്ക് പറയാനുള്ള, ന്യൂജൻ പെൺ പെൺകുട്ടികൾ സെലിബ്രിറ്റീസ് ആണേലും അല്ലേലും അവർ ഈ അല്പവസ്ത്രം ഇട്ട് നടന്ന് കാണിക്കും. അവരാ കാണിക്കുന്നതിൻ്റെ ഇപ്പോൾ എറണാകുളമൊക്കെ ഇറങ്ങി നടന്നാൽ തുണിയുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. അവരെന്ത് തുണിയാണ് ഉടുത്തിരിക്കുന്നത് അടുത്ത ആളോട് നമുക്കൊന്ന് വിവരിക്കാൻ പോലും പറ്റില്ല. അത്രയും വൃത്തികെട്ട തുണിയാണ് അവർ ഉടുത്തിരിക്കുന്നത്. ഒരാളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അവരാ ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഇവിടുത്തെ ലുലു മാളിലോ കോൺവെൻറ്റ് ജംഗ്ഷനിലോ ഒക്കെ പോയാൽ നമുക്ക് എവിടെ വൈറ്റിലൊക്കെ പോയാലും നമുക്ക് കാണാം. ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ പെൺകുട്ടികൾ ഇപ്പം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അവർ ബോൾഡാന്ന് സമൂഹം അംഗീകരിക്കണേ, ഇങ്ങനെ അല്പവസ്ത്രമായിട്ട് നടക്കണം, എന്നാലേ അവർ ബോൾഡാവുള്ളൂ എന്നൊരു വിചാരം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന വേറൊന്നുമല്ല, ഈ ബോൾഡാന്ന് കാണിക്കാൻ നിങ്ങൾ തുണി കുറയ്ക്കുമ്പം നിങ്ങൾ ആ ഇട്ട തുണി കുറവിനെ പറ്റി ആരേലും കമൻ്റ് ഇട്ടാൽ നിങ്ങൾ എന്തിന് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നു? അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കില്ലേ? നിങ്ങൾ ബോൾഡല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ആരേലും സൈബർ അറ്റാക്ക് എന്ന് ആരേലും എന്തേലും ഒരു കമൻ്റ് ഇട്ടാൽ അയ്യോ ഞങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്തേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിങ്ങൾ കരയണോ? നിങ്ങൾക്ക് ശക്തിയില്ലേ? നിങ്ങൾ നല്ല ബോൾഡല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ അറ്റാക്ക്, ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്ന കമൻറ്റ് സെക്ഷൻ വായിച്ചിട്ട് നിങ്ങൾ എന്തിന് മൈൻഡ് ചെയ്യണം? നിങ്ങൾ ബോൾഡല്ലേ? നിങ്ങളാ എന്താണോ ചെയ്തേ അതേപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ പോരെ. ഇപ്പം ഇവിടെ അതല്ലല്ലോ കാണുന്നത്. ആരെന്ത് പറഞ്ഞാലും ഞാൻ അതും ഇതുമൊക്കെ ചെയ്യും. പക്ഷെ നിങ്ങളാരേലും എന്തേലും പറഞ്ഞ് എന്നെ മാനസികമായിട്ട് ഞാൻ തളർന്നു, എൻ്റെ കുടുംബം തളർന്നു, എൻ്റെ കുടുംബത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടായി, അതാ ഇതാന്നൊക്കെയാണ് പരാതി. അങ്ങനെ കുടുംബം തകരുകയും മാനസികമായിട്ട് തകരുകയൊക്കെ ചെയ്യുന്ന ലെവലിൽ ശക്തിയില്ലാത്ത മനസ്സാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വേഷം കെട്ട് നടത്തരുത്. ഇത് വേഷം കെട്ട് നടത്തുകയും ചെയ്യണം, ജനങ്ങളൊന്നും പറയാനും പറ്റില്ല. പറയുന്ന ജനങ്ങളുടെ മൊത്തം വാ മൂടി ഞാൻ കെട്ടും എന്ന് പറഞ്ഞാൽ അത് എവിടം വരെ നീങ്ങും? എത്ര പേരെ പോലീസിന് പിടിക്കാൻ പറ്റും? ഒരു ട്രെയിൻ മുഴുവനായിട്ട് പിടിക്കേണ്ടി വരും. ഇപ്പോൾ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോയി സ്റ്റേഷനിലോട്ടും കോടതിയിലോട്ടൊക്കെ കൊണ്ടുപോയി ഒരു ട്രെയിൻ പോലും തികയാ വരും. കാരണം ഇത് പറഞ്ഞ് കേസാകും, യൂട്യൂബേഴ്സിൻ്റെ പേര് കേസുണ്ട് എന്ന് പറഞ്ഞിട്ടും പലരും കമൻറ്റും ഇടുന്നുണ്ട്. പല യൂട്യൂബേഴ്സും ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ വേറെ ഞാൻ കേട്ടു, എന്തൊക്കെ വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട് ധൈര്യസമേതം. അതെന്താ ചെയ്ത് ഇന്ന് വരെ നമ്മുടെ നാട്ടിൽ കാണാത്ത പോലെ നമ്മുടെ വാ തുന്നിക്കെട്ടാൻ വേണ്ടിയുള്ള ഒരു രീതിയായിരുന്നു. തെറ്റ് ചെയ്തവർ, ഇപ്പോൾ ബോച്ചെ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക. ഇവിടെ രാഹുലീശ്വർ ചാനൽ ചർച്ച വന്ന് അയാൾ അയാളുടെ സഭ്യമായ ഭാഷയിൽ സാഹിത്യം കൂടെ കലർത്തി അയാൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും എന്നാൽ അതിൻ്റെ അകത്ത് അയാളുടെ ചിന്താഗതിയിലൂടെ തോന്നിയ കാര്യങ്ങൾ അയാൾ പറഞ്ഞു വെക്കുകയേ ചെയ്തുള്ളൂ. സഭ്യമല്ലാത്ത ഒരു ഭാഷയും പറഞ്ഞില്ല. ആ മനുഷ്യനെതിരെ കേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ മൊത്തം വാ മൂടി കെട്ടുക എന്നുള്ളതാണ്. അത് എങ്ങനെ നടക്കും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെയാണ് ഈ നടക്കുക? ജനങ്ങളെ മുഴുവൻ ഈ കേസിന് അടിമയാക്കാൻ പറ്റുമോ? ഇതെന്താണ് ഇത് നടക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.